ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അറിയില്ല എന്ന് നടിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആൾക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ഏത് കാര്യവും എടുത്താലേ കിട്ടൂ എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഈ എടുക്കുക എടുക്കുക എന്നാൽ എന്താണ് എന്ന് ചോദിക്കാത്ത ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്. ഈ എടുക്കാൻ അറിഞ്ഞുകൂടാ എന്ന് പറയുന്നത് തന്നെ ഒരു വിഡ്ഢിത്തമാണ്. നന്നായിട്ടറിയാം, എല്ലാ ആൾക്കാർക്കും അറിയാം നദി ഒഴുകുന്നു. ആ നദിയിൽ നിന്ന് നമ്മൾക്കൊന്നും എടുക്കാൻ കഴിയില്ല. പക്ഷെ നമ്മൾ നദിയുടെ അടുക്കലേക്ക് പോയാൽ ആ നദിയിൽ നിന്നും കിട്ടുന്നത് എന്തൊക്കെ അത്ഭുതങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. സൂര്യൻ മൊത്തം ഉദിച്ച് തന്നെയാണ് നിൽക്കുന്നത്. അത് എടുത്താലും എടുത്തില്ലെങ്കിലും കിട്ടും. ഒരു പക്ഷെ അതിനെയും നല്ലവണ്ണം എടുത്ത് പ്രയോജനപ്പെടുത്തുമ്പോഴാണ് അതിൻ്റേതായ നേട്ടവും ഭാഗ്യവും നമുക്കുണ്ടാകുന്നത്. അപ്പോൾ എല്ലാ ആൾക്കാർക്കും അറിയാം എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന്. പക്ഷെ എടുക്കേണ്ടത് എടുക്കാൻ അറിഞ്ഞൂടെന്ന് നടിക്കുന്ന ജനങ്ങളെ നമുക്കൊരിക്കലും അവരെ നല്ലതാക്കി എടുക്കാനോ അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കാനോ കഴിയില്ല. അതൊരു വലിയൊരു സത്യമാണ്. ഇത് അവർ സ്വയം വിഡ്ഢിവേഷം കെട്ടുകയാണ്. അത് അവർക്ക് തന്നെയാണ് നാശവും അപകടവും ദുരിതവും ദുഃഖവും. ഇത് അവർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഏറ്റുവാങ്ങുന്നത്. പക്ഷെ അവർക്ക് പഴി ചാരാൻ ആരെങ്കിലും കിട്ടിയാൽ മാത്രം മതി. പക്ഷെ അതിലൂടെ അവർ സ്വയം നശിക്കുകയാണെന്നുള്ള ബോധം അവരുടെ കയ്യിലില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ശ്രീരാമ ഭഗവാന് ഹനുമാൻ ഭഗവാൻ ചെയ്യുന്ന കാര്യങ്ങൾ. ഹനുമാൻ ഭഗവാന് ശ്രീരാമ ഭഗവാനോടുള്ള ഭക്തിയും ആ കാര്യങ്ങളും വ്യക്തമായി ചെയ്യുന്നതും അറിയുന്നതുമായ കാര്യങ്ങൾ എല്ലാ ജനങ്ങൾക്കും അറിയാം. ഭഗവാൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും ഏതവസരത്തിലാണത് ചെയ്യുന്നതെന്നും ഓരോരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ തൊട്ട് വലിയ വലിയ കാര്യങ്ങളിൽ വരെ ഭഗവാൻ നിഴലായിട്ട് തന്നെ ശ്രീരാമ ഭഗവാനോടൊപ്പമുണ്ട്. ശ്രീരാമ ഭഗവാന് കഴിവില്ലാത്തത് കൊണ്ടോ ശക്തിയില്ലാത്തത് കൊണ്ടോ അതറിയാത്തത് കൊണ്ടോ ഒന്നുമല്ല. പക്ഷെ ഹനുമാൻ ഭഗവാൻ ഇതെല്ലാം ചെയ്യുമ്പോഴത്തേക്ക് ഭഗവാൻ എടുക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാനെ തന്നെ, ശ്രീരാമ ഭഗവാനെ തന്നെ ഹനുമാൻ ഭഗവാൻ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇത്രയും മനസ്സിലാവാത്ത ആൾക്കാരോട് നമുക്കൊന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് നമ്മളുടെ മാർഗണ്ഡേശ്വരന് ഭഗവാൻ കൊടുത്ത ആയുസ്സും മാർഗണ്ഡേശ്വരൻ എടുത്തതാണ്.
ഇതറിഞ്ഞൂടാ എന്ന് നടിക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. വിഡ്ഢിവേഷം കെട്ടാനാണ് ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം. എങ്ങനെ എടുക്കണം എന്നുള്ളതിന് അറിയില്ല എന്ന് നടിക്കുന്ന ജനങ്ങളോട് സംസാരിച്ചിട്ട് കാര്യമേ ഇല്ല. മനസ്സിലാക്കി കൊടുക്കാം എന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യവും അല്ല. എടുക്കാൻ അറിയുന്നവൻ എടുത്തു തന്നെ തീരും. ശ്രീരാമ ഹനുമാൻ പറഞ്ഞു, നിന്നോട് ഉള്ള വാത്സല്യവും സ്നേഹവും കടപ്പാടും ഞാൻ പ്രകടിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എനിക്ക് എത്ര ക്ഷേത്രങ്ങളുണ്ടോ അതിൻ്റെ എത്രയോ മടങ്ങ് ക്ഷേത്രം നിന്നെ ആരാധിക്കും. ക്ഷേത്രം നിന്നെ ആരാധിക്കും. ക്ഷേത്രം നിന്നെ ആരാധിക്കും എന്ന് പറയുമ്പോൾ അതിൽ തെറ്റ് കണ്ടെത്താൻ ശ്രമിക്കണ്ട. കാരണം ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എല്ലാ ആൾക്കാർക്കും അറിയാം. അപ്പം എണ്ണത്തിൽ കൂടുതലുള്ള ക്ഷേത്രങ്ങൾ പണിത് ആ ഭാഗത്തെല്ലാം ഹനുമാൻ എന്ന പ്രതിഷ്ഠ നിലനിൽക്കുകയും അതിനനുസരിച്ച് ജനങ്ങൾ ഹനുമാനെ പൂജിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ശ്രീരാമ ഭഗവാന്റെ പ്രതിഷ്ഠ വളരെ കുറവാണെങ്കിലും ഹനുമാനെക്കാളും മോശമാണെന്നോ ഹനുമാനെക്കാളും ചെറുതാണെന്നോ ആരും ഇന്നോളം വിലയിരുത്തിയിട്ടുമില്ല. അപ്പം എല്ലാം അറിയുന്ന ജനങ്ങൾ അറിയില്ല എന്ന് നടിക്കുന്നത് അവരവരുടെ തന്നെ നാശം അവരവർ ചോദിച്ചു വാങ്ങുന്നതിന് തുല്യമാണ്. സകല ജനങ്ങൾക്കും അറിയാം ഇത് എങ്ങനെയാണ് എടുക്കേണ്ടതെന്നും എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നും എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്നും അത് എങ്ങനെ എടുത്ത് ആസ്വദിച്ച് ജീവിക്കേണ്ടതെന്നും നന്നായിട്ടറിയാം. നമ്മൾക്ക് വേണം എന്നുള്ള കാര്യം നമ്മൾ തന്നെ ചെയ്യണം. ആരുടെയും സഹായം കൂടാതെ എല്ലാ തരത്തിലും നേടാനുള്ള കഴിവ് ഭഗവാൻ എല്ലാ ജനങ്ങൾക്കും കൊടുത്തിട്ടുണ്ട്. എടുക്കാൻ അറിഞ്ഞൂടാ എന്നുള്ള വിഡ്ഢിവേഷം കെട്ടാതിരിക്കുക, എല്ലാ ഭാഗ്യം നേടിയെടുക്കുക. ഈശ്വരന് മാത്രമേ ഇത് തരാൻ കഴിയൂ. ഈശ്വരനെ പ്രീതിപ്പെടുത്തുക, സന്തോഷിപ്പിക്കുക. ഈശ്വരന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഈശ്വരന് ഇഷ്ടമുള്ള കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യുക. ഇത് തന്നെയാണ് എടുക്കുക എന്നതിൻ്റെ പ്രധാന അർത്ഥം. ഇതറിഞ്ഞൂടാ എന്ന് നടിച്ച് സ്വയം നശിച്ച് ജീവിതം നാശത്തിലേക്ക് കൊണ്ടെത്തിച്ച് നശിച്ചു പോകാതെ മുന്നോട്ട് പോകാൻ ഓരോ വ്യക്തികൾക്കും കഴിയും. ഇനിയെങ്കിലും വിഡ്ഢിവേഷം കെട്ടി ആടാതെ നല്ല സന്തോഷത്തോടെ എല്ലാ ഭാഗ്യവും നേടിയെടുത്ത് സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഭാഗ്യം നേടിയെടുക്കുക. എടുക്കുക എന്നത് തന്നെയാണ് പ്രധാനം. എടുക്കുക, എല്ലാം കിട്ടും. ഉള്ളതിൻ്റെ പിന്നാലെയാണ് നിങ്ങൾ പായുന്നത്, ഇല്ലാത്തതിൻ്റെ പിന്നാലെ അല്ല. അത് കാരണം ഉറപ്പായിട്ട് കിട്ടും. നേടിയെടുക്കുക, സന്തോഷത്തോടെ ജീവിക്കുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.